മുല്ലപ്പെരിയാറിലെ സാഹചര്യം എന്താണ് എന്ന് നോക്കണം. അവിടെ ജലനിരപ്പ് ഉയരുന്നുണ്ട്. 135.55 അടിയാണ് നിലവിലെ ജലനിരപ്പ്. 136 അടിയിലെത്തിയാൽ ഇന്ന് സ്പിൽവേ ഷട്ടറുകൾ തുറക്കും. ജില്ലാ ഭരണകൂടം മുന്നൊരുക്കങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. രാഹുൽ സുരേഷാണ് ചേരുന്നത്. രാഹുൽ, എന്താണിപ്പോൾ നിലവിലെ ഒരു സാഹചര്യം mullaperiyar dam ഇൽ?
വിനീത, ജലനിരപ്പ് 136 അടിയിലേക്ക് എത്തുകയാണെങ്കിൽ സ്പിൽവേ ഷട്ടറുകൾ തുറന്നുകൊണ്ട് വെള്ളം പുറത്തേക്ക് ഒഴുക്കുമെന്ന് നേരത്തെ തന്നെ തമിഴ്നാട് അറിയിച്ചതാണ്. അതുകൊണ്ട് 136 അടിയിലേക്ക് എത്തുന്ന സാഹചര്യത്തിലാണ് മുന്നൊരുക്കങ്ങളുമായി കേരളവും പ്രത്യേകിച്ച് idukki ജില്ലാ ഭരണകൂടവും മുന്നോട്ട് പോകുന്നത്. നിലവിലെ ജലനിരപ്പ് 135.55 അടിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതൊരുപക്ഷെ ഇന്ന് ഈ മഴ തുടരുകയാണെങ്കിൽ ഇന്ന് പകൽ സമയത്ത് തന്നെ 136 അടിയിലേക്ക് എത്താൻ തന്നെയാണ് സാധ്യത. അങ്ങനെ വരികയാണെങ്കിൽ സ്പിൽവേ ഷട്ടറുകൾ തുറന്നുകൊണ്ട് വെള്ളം idukki ഡാമിലേക്ക് ഒഴുക്കാനാണ് സാധ്യത. അതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ തുടരുകയാണ്. ഇന്നലെ രാത്രി പെരിയാർ തീരത്തുള്ള ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. നിലവിലെ ജില്ലാ ഭരണകൂടത്തിന്റെ കണക്കുകൾ പ്രകാരം 800ഓളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരും. 3200-ലധികം ആളുകൾ ക്യാമ്പുകളിലേക്ക് മാറും, അല്ലെങ്കിൽ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറേണ്ടി വരുമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചുള്ളത്. മൈക്ക് അനൗൺസ്മെന്റ് ഉൾപ്പെടെ ഇന്നലെ രാത്രിയിൽ നൽകിയിരുന്നു. ഇപ്പോഴും ഈ വൃഷ്ടിപ്രദേശത്ത് മഴ തുടരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ 2117 ഘനയടി വെള്ളമാണ് തമിഴ്നാട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. 3867 ഘനയടി വെള്ളം ഒഴുകിയെത്തുന്നുമുണ്ട്. അതായത് തമിഴ്നാട് കൊണ്ടുപോകുന്നതിന് ഇരട്ടി വെള്ളമാണ് ഈ ഡാമിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇപ്പോൾ ജില്ലയിൽ മഴ മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ തുടരുകയും കാര്യമായി തന്നെ വെള്ളം ഒഴുകിയെത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പകൽ സമയത്ത് ഒരുപക്ഷെ 136 അടിയിലേക്ക് എത്താനുള്ള സാധ്യത പറയുന്നത്. എന്താണെങ്കിലും മുന്നൊരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. പകൽ സമയത്ത് മാത്രമേ വെള്ളം തുറക്കാവൂ, അല്ലെങ്കിൽ സ്പിൽവേ ഷട്ടറുകൾ തുറക്കാവൂ എന്ന ഒരു ആവശ്യം കേരളം തമിഴ്നാടിനെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പകൽ സമയത്തെ ഒരുപക്ഷെ ഡാം തുറക്കാനുള്ള സാധ്യതയുള്ളൂ. എന്താണെങ്കിലും മുന്നൊരുക്കങ്ങൾ പുരോഗമിക്കുകയാണ് വിനീത.
ശരി, ഏതായാലും മുല്ലപ്പെരിയാറിൽ നേരിട്ടെത്തിയ സാഹചര്യം എന്താണെന്ന് അറിയിക്കൂ Rahul. Have a nice day. Mullaperiyar dam 136 അടിയിലെത്തിയാൽ, ജലനിരപ്പ് എത്തിയാൽ അത് തുറക്കും എന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. രാഹുൽ, മറ്റു കാലാവസ്ഥ എങ്ങനെയുണ്ട്? idukki യിൽ ഇന്നലെ രാഹുൽ നിൽക്കുമ്പോൾ വലിയ കോടമഞ്ഞാണ് നമ്മൾ കണ്ടിരുന്നത്.
വിനീത, രാത്രി ശക്തമായ മഴയുണ്ടായിരുന്നു. ഇന്ന് രാവിലെ നമ്മളിപ്പോൾ മുല്ലപ്പെരിയാറിലേക്കുള്ള യാത്രയാണ്, വഴിമധ്യയാണ്. ഇപ്പോൾ നമ്മൾ വരുന്ന വഴിയിലും മഴയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. മേഘാവൃതമായ കാലാവസ്ഥയാണ്. പുറത്തേക്കിറങ്ങുന്ന ആളുകളൊന്നും കുടയെടുക്കാൻ മറക്കണ്ട. ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന ഒരു ദിനം കൂടിയാണ്. ഓറഞ്ച് അലേർട്ടാണ്. വരും മണിക്കൂറുകളിൽ ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. അതുകൊണ്ട് കുടയെടുക്കാൻ മറക്കണ്ട. ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണെങ്കിലും വരും മണിക്കൂറുകളിൽ അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. അത് ഹൈ റേഞ്ച് ആണെങ്കിലും ലോ റേഞ്ച് ആണെങ്കിലും രാത്രിയിൽ മഴയുണ്ടായിരുന്നു എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ് വിനീത.
ശരി, എന്തായാലും രാഹുൽ മുല്ലപ്പെരിയാറിൽ എത്തിയ ശേഷം അവിടുത്തെ സാഹചര്യം അറിയിക്കൂ. ആശങ്കപ്പെടേണ്ടുന്നതൊന്നുമില്ല, പക്ഷേ ഡാം തുറക്കുകയാണെങ്കിൽ നദീതീരങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്നാണ്. Thank you Rahul, വിവരങ്ങൾ പങ്കുവച്ചതിന്.